അപ്പോൾ നമ്മൾ ഇതിനു മുന്നേ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ സിനിമ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വരുമ്പോഴാണ് എന്താ പറയുക, ഈ പേരൻസിനെ കൊല്ലുന്ന ഡ്രഗ്സിന്റെ പേരിൽ. കാരണം ഒരു അമ്മ തന്നെ പറഞ്ഞല്ലോ മകനെ പോലീസിൽ ഏൽപ്പിച്ച്, ആ വീഡിയോ ഒക്കെ കണ്ടല്ലോ. അപ്പൊ എത്രത്തോളം ഇത് സ്പ്രെഡായി എന്നുള്ളത് നമുക്കിപ്പോഴാണ് മനസ്സിലാകുന്നത്. അതൊരു എന്താ പറയുക, വലിയൊരു ട്രാജഡിയിലേക്ക്, ദുരന്തത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇനിയെങ്കിലും എല്ലാവരും, അത് ഭരണകൂടത്തിന് മാത്രമല്ല, ഭരണകൂടമോ പോലീസോ വിചാരിച്ചതുകൊണ്ട് മാത്രം എനിക്ക് തോന്നുന്നില്ല ഇത് പൂർണ്ണമായും, ഒരിക്കൽ പൂർണ്ണമായിട്ടൊന്നും നിർത്താൻ
ഇതുവരെ ഇതിന്റെ ഉറവിടം എവിടാന്ന് പറ്റിയിട്ടില്ല.
ഇല്ല, കണ്ടെത്താൻ പറ്റിയിട്ടില്ല.
ഈ നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളുടെ കയ്യിൽ എങ്ങനെ ഈ സാധനം വരുന്നു?
അല്ല, അതാ പറ. അപ്പോൾ അത് ഇപ്പം അത് തന്നെ നമ്മൾ ആലോചിച്ചാൽ മതി. ഈ ഒരു UP സ്കൂളിന്റെ മുന്നിൽ ചെറിയ മുട്ടായിക്കട നടത്തുന്നവർ പോലും അവർക്കും കുട്ടികളില്ലേ, പേരക്കുട്ടികളില്ലേ? ഒരു ചെറിയ ലാഭത്തിന് വേണ്ടിയാണ് ഈ പെട്ടിക്കടയിൽ പോലും ഈ ലഹരി കലർന്ന മിഠായികളൊക്കെ അവർ. അപ്പോൾ ആലോചിച്ച് നോക്ക്, നമ്മൾ വലിയ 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 അഴിമതിയെക്കുറിച്ച്, വലിയ രാഷ്ട്രീയക്കാർ നടത്തുന്ന അഴിമതിയെക്കുറിച്ചുകൂടെ ഭയങ്കരമായിട്ട് എല്ലാവരും പ്രസംഗിക്കും, ചർച്ച ചെയ്യും.
ചർച്ച ചെയ്യുന്നു, പ്രസംഗിക്കുന്നു.
പക്ഷെ ആദ്യം ഒരു ചെറിയൊരു പൈസ ആയിരിക്കാം കിട്ടും അവർക്കൊക്കെ.